ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിലിരിക്കുന്ന electricity ബോർഡിൻ്റെ ഈ energy meter, ഇത് പ്രവർത്തിക്കുവാൻ വേണ്ടി എത്രമാത്രം കറണ്ടാണ് എടുക്കുന്നത്, അങ്ങനെ എടുക്കുന്ന കറണ്ട് ഈ മീറ്ററിൽ റീഡിംഗ് ആകുന്നുണ്ടോ എന്ന് പലർക്കുമുള്ളൊരു സംശയമാണ്. അത് വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിൽ. electricity ബോർഡ് ഉപയോഗിക്കുന്ന ഒരു എനർജി മീറ്ററാണിത്. എൽ ആൻഡ് ടി എന്ന ബ്രാൻഡാണിത്. അപ്പോൾ ഈ ഒരു മീറ്ററിലാണ് കണക്ഷൻ കൊടുത്തുകൊണ്ട് ഇത് പ്രവർത്തിക്കാൻ വേണ്ടി എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്ന് നോക്കുന്നത്. ഈ മീറ്ററിൻ്റെ ഇൻപുട്ട് ലൈനാണ് ഇത് രണ്ടും. ഇതിൽ ഫേസ്, ഇതിൽ ന്യൂട്രൽ. ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഇത് ന്യൂട്രൽ, ഇത് ഫേസുമാണ്. അപ്പോൾ നമ്മൾ ഈ ഇൻപുട്ടിലേക്കാണ് ലൈൻ കണക്ട് ചെയ്യുന്നത്. ഈ മീറ്ററിൻ്റെ ഇൻപുട്ടിലേക്ക് ലൈൻ കണക്ട് ചെയ്തിട്ടുണ്ട്, ഫേസ്, ന്യൂട്രൽ. ഇതിൻ്റെ ഔട്ട്പുട്ട് ലീഡ് ഫ്രീ ആക്കിയിട്ടിരിക്കുകയാണ്. കാരണം ഈ കണ്ടീഷനിൽ ചെക്ക് ചെയ്താൽ മാത്രമേ ഈ മീറ്റർ പ്രവർത്തിക്കുമ്പോൾ എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ രീതിയിൽ ഔട്ട്പുട്ട് ലോഡുകളൊന്നും കണക്ട് ചെയ്യാതെ ഈ മീറ്റർ ഒരു മാസം തുടർച്ചയായി ലൈനിൽ കണക്ട് ചെയ്ത് പ്രവർത്തിച്ചപ്പോൾ കിട്ടിയ അറിവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇനി ഈ മീറ്ററിലേക്കുള്ള സപ്ലൈ ഓൺ ചെയ്യുകയാണ്. The metre ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതെടുക്കുന്ന കറണ്ട് അറിയാൻ വേണ്ടി ഇതിൻ്റെ ഫേസ് ലൈൻ കണക്ട് ചെയ്തിരിക്കുന്ന വയറിൽ ഒരു ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്യുകയാണ്. ഈ മീറ്ററിലേക്ക് വരുന്ന ഫേസ് ലൈനിലാണ് ഈ മീറ്റർ ക്ലാമ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേഞ്ച് നാൽപ്പത് മില്ലി ആമ്പിയറിലാണ്. ഇപ്പോൾ ഈ മീറ്ററിലേക്ക് സപ്ലൈ വന്നിട്ടുണ്ട്. അത് എടുക്കുന്ന കറണ്ട് അതായത് പതിനാല് പോയിൻറ്റ് അഞ്ച് മില്ലി ആമ്പിയർ. പതിനാല് പോയിൻറ്റ് അഞ്ച് മില്ലി ആമ്പിയർ കറണ്ട് എടുക്കുമ്പോൾ ഈ മീറ്ററിൻ്റെ watts three point three watts. അപ്പോൾ മുന്നൂറ്റി മൂന്ന് മണിക്കൂർ ഈ മീറ്റർ തുടർച്ചയായി പ്രവർത്തിക്കുമ്പോൾ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കുന്നു. അതായത് മുന്നൂറ്റി മൂന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം പതിമൂന്ന് ദിവസമാണ്. പതിമൂന്ന് ദിവസം ഈ മീറ്റർ വർക്ക് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കുന്നു. അങ്ങനെ ഒരു മാസം പ്രവർത്തിക്കുമ്പോൾ രണ്ട് പോയിൻറ്റ് മൂന്ന് യൂണിറ്റാണ് ഈ മീറ്റർ പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം ലൈനിൽ നിന്നും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് എൽ ആൻഡ് ടി എന്ന കമ്പനിയുടെ മീറ്ററാണ്. ഇതേപോലെ മറ്റ് കമ്പനികളുടെ മീറ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതെടുക്കുന്ന കറണ്ടിൽ ചെറിയ വേരിയേഷൻസ് വരാം. അതിൻ്റെ കാരണം ഈ മീറ്ററിൻ്റെ ഡിസൈനിങ്ങിൽ വരുന്ന വ്യത്യാസമാണ്. ഈ മീറ്റർ ഒരു മാസം പ്രവർത്തിക്കുന്നതിന് രണ്ട് പോയിൻറ്റ് മൂന്ന് യൂണിറ്റാണ് എടുക്കുന്നത്. എന്നാൽ ആ യൂണിറ്റ് ഈ മീറ്ററിൻ്റെ റീഡിങ്ങിൽ വരില്ല. അതിൻ്റെ കാരണം ഈ മീറ്റർ പ്രവർത്തിക്കാൻ ആവശ്യമായ സപ്ലൈ ഇതിൻ്റെ ഇൻപുട്ട് ലൈനിൽ നിന്നുമാണ് എടുക്കുന്നത്. ഇതേപോലെ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള എനർജി മീറ്ററിലും ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ മീറ്ററിൻ്റെ ഔട്ട്പുട്ട് ഡിസ്കണക്ട് ചെയ്യണം. അത് ഐസൊലേറ്റർ ഓഫ് ചെയ്യുക, അതല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ആണെങ്കിൽ അത് ഓഫ് ചെയ്യുക. ഇപ്പോൾ എടുക്കുന്ന കറണ്ട് സീറോ ആയി, കാരണം ഔട്ട്പുട്ടിൽ ലോഡുകളൊന്നും തന്നെയില്ല. ഈ രീതിയിൽ മാത്രമേ മീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഇൻപുട്ട് ലൈനിൽ കറണ്ട് മെഷർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇതാ കിലോ വാട്ടും സീറോ ആണ്. അതായത് യാതൊരുവിധ ലോഡും ഈ മീറ്ററിൽ ഇപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ന്യൂട്രലും ഫേസും പരിപൂർണമായും ഡിസ്കണക്റ്റായി നിൽക്കുകയാണ്. ഈ അവസ്ഥയിൽ വേണം മീറ്റർ ഇതിലേക്ക് ക്ലാമ്പ് ചെയ്യുവാൻ. ഈ മീറ്ററിലേക്ക് വരുന്ന ഇൻപുട്ട് ഫേസിലേക്കാണ് ഈ ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേഞ്ച് നാൽപ്പത് മില്ലി ആംപിയർ ആണ്. ഇപ്പോൾ ഈ മീറ്റർ എടുത്തുകൊണ്ടിരിക്കുന്ന കറണ്ട് പതിനാല് പോയിൻറ്റ് അഞ്ച് മില്ലി ആംപിയർ ആണ്. ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ മറ്റ് കമ്പനികളുടേതാണെങ്കിലും നമുക്ക് അതെടുക്കുന്ന കറണ്ട് വളരെ കറക്റ്റായിട്ട് അറിയുവാൻ സാധിക്കും. ഈ മീറ്റർ വെച്ചിരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ യൂണിറ്റ് കൃത്യമായി രേഖപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അതിനാൽ ഈ മീറ്റർ പ്രവർത്തിക്കാൻ ആവശ്യമായി എടുക്കുന്ന കറണ്ടിൻ്റെ യൂണിറ്റ് മീറ്ററിൽ രേഖപ്പെടുത്തുകയില്ല. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.